മുനമ്പം, പറവൂർ മേഖലയിൽ നിന്നു ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് സർവീസ് നടത്തുന്ന നിലവിലുള്ള ബസ്സുകൾ നഗരത്തിലേക്ക് നീട്ടണമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
കാരണം നമുക്ക് തന്ന വാഗ്ദാനങ്ങളൊന്നും തന്നെ ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ ഇതുവരെ പാലിച്ചിട്ടില്ല. ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ട പ്രധാന കാര്യം ഞങ്ങളുടെ ബസ്സുകളെ നഗരത്തിൻ്റെ ഇതര ഭാഗങ്ങളിലേക്ക് പരിഗണിക്കണം എന്നതായിരുന്നു. രണ്ടാമത്, ഇവിടുത്തെ പെർമിറ്റുകൾ സാധാരണ നോട്ടിഫൈഡ് ഏരിയയിൽ പക്കാ പെർമിറ്റ് പിന്നെ കിട്ടില്ല, ഫോർ മന്തേ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പക്കാ പെർമിറ്റ് തരണം മുതലായ കുറേ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം പരിഗണിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികളും നമ്മളോട് ഉറപ്പ് തന്നത്. കാരണം ഞങ്ങൾക്ക് ആ ആദ്യമേ തന്നെ ഇതിനകത്ത് ഭയങ്കര ആശങ്കയുണ്ടായിരുന്നു. കാരണം പണം മുടക്കുള്ളത് നമ്മൾക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലാഭനഷ്ടങ്ങളും ബാധിക്കുന്നത് ഞങ്ങളെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പതിമൂന്നാം തീയതി ഒരു ബോർഡ് ഉണ്ടായിരുന്നു, ആർ ടി ഒ ബോർഡ്. അതിൽ ഏഴ് പെർമിറ്റുകളും ഫ്രഷും രണ്ട് പെർമിറ്റ് വേരിയേഷനുമായി എട്ടെണ്ണം പാലാരിവട്ടത്തേക്കും ഈ വൈറ്റിലേക്കും ഒരു പെർമിറ്റ് കാക്കനാടിനുമായി ആണ് ബോർഡിൽ വന്നിരിക്കുന്നത്. ഞങ്ങളെ പരിഗണിക്കുന്ന വിഷയമേ ആ കൂട്ടത്തിലില്ല. ഞങ്ങളോട് പോകാൻ താല്പര്യമുള്ള ബസ്സുകൾ ചോദിച്ചപ്പോൾ ഞങ്ങളൊരു എഴുപത്തിരണ്ട് ബസ്സുകളുടെ ടൈം ഇവർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ് നാറ്റ്പാക്കിനും ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്കും. എന്നാൽ ഇന്ന് ഞങ്ങൾ അതെല്ലാം മാറ്റിയിട്ട് ഞങ്ങൾ സർവനാശത്തിൻ്റെ വക്കിലേക്ക് ആണ് ഇന്നത്തെ ഈ നിലപാട് എത്തിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് താങ്ങാവുന്നതല്ല. അതിന് ബന്ധപ്പെട്ട അധികാരികൾ ഈ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ മതിയായ മാറ്റങ്ങൾ വരുത്തണം എന്നാണ് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നത്.
ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ഈ വിധത്തിലായിരുന്നു വിഭാവനം ചെയ്തിരുന്നതെങ്കിലും ഇതിനെ തകിടം മറിക്കുന്ന നടപടി ആശങ്ക ഉണർത്തുന്നു. വിജ്ഞാപനത്തിലെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പരിധിയുടെ മറവിൽ പുതിയ പെർമിറ്റ് നൽകി നഗരപ്രവേശനം സാധ്യമാക്കിയാൽ നിലവിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉടമകളെയും തൊഴിലാളികളെയും കടക്കെണിയിലാഴ്ത്തുക വഴി അവരെ ആശ്രയിച്ചു കഴിയുന്ന ആയിരം കുടുംബാംഗങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടും. കൂടാതെ വീണ്ടും മത്സര ഓട്ടത്തിനും ഗതാഗത തടസ്സങ്ങൾക്കും ഇത് വഴിയൊരുക്കും. നഗരപ്രവേശനത്തിനായുള്ള നാറ്റ്പാക് സർവേയിൽ അസോസിയേഷൻ പങ്കെടുക്കുകയും അവരുടെ നിർദ്ദേശമനുസരിച്ച് നിലവിലുള്ള ബസ്സുകൾ നഗരത്തിലേക്ക് നീട്ടുന്നതിന് സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുള്ളതുമാണ്. എഴുപത്തിരണ്ട് ബസ്സുകളുടെ റൂട്ടും സമയവും നിർദ്ദേശിച്ചിരുന്നു. എന്നിട്ടും നായരമ്പലം, എടവനക്കാട്, ഞാറക്കൽ എന്നിവിടങ്ങളിൽ നിന്ന് വൈറ്റില, കാക്കനാട് എന്നിവിടങ്ങളിലേക്ക് ഒൻപത് പെർമിറ്റുകൾ നൽകാൻ ആർ ടി എ യോഗത്തിലേക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ഈ മാസം പതിമൂന്നിന് നിശ്ചയിച്ചിരുന്ന യോഗം മാറ്റിവെച്ചതിനാൽ തുടർ നടപടിയുണ്ടായില്ല. ഇത് നടപ്പായാൽ കുഴുപ്പിള്ളി, പള്ളിപ്പുറം പഞ്ചായത്ത് നിവാസികൾക്ക് നഗരത്തിലെത്താൻ രണ്ട് ബസ്സുകൾ മാറിക്കയറേണ്ടി വരും. അതിനാൽ വൈപ്പിൻ നിവാസികൾക്ക് രണ്ടു തരം നീതിയാകും. യാത്രാക്ലേശവും ധനനഷ്ടവും വരുന്നതോടെ യാത്രക്കാർ സ്വകാര്യ ബസ്സുകൾ ഒഴിവാക്കാൻ നിർബന്ധിതരാകും. ഈ സാഹചര്യത്തിൽ ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനത്തിൽ നിലവിലുള്ള ബസ്സുകളെ ആദ്യം പരിഗണിക്കണമെന്ന് president P K Lenin, secretary A J Ojan, M C Sunilkumar, P P Siddharthan എന്നിവർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.